Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണോ പ്രതീക്ഷിക്കണോ? Thudarum. എന്താണ് അവസ്ഥ? നിങ്ങൾ സിനിമ കണ്ടായിരുന്നോ? എന്തൊക്കെയാണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ? കമന്റ് ബോക്സിൽ പറയൂ. കാണണ്ടേ, ഇതൊക്കെ ഒരു രസമല്ലേ? നിങ്ങൾക്കും ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ തോന്നിയിട്ടുണ്ടാവില്ലേ? ആ എക്സൈറ്റ്മെന്റ് നിങ്ങൾ അങ്ങോട്ട് കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്ത് താല്പര്യം ഉണ്ടെങ്കിൽ. ഇനി സിനിമ കാണാത്ത ആളുകളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, കാണാൻ ഉദ്ദേശമുണ്ടെങ്കിൽ, കാണാൻ താല്പര്യമുണ്ടെങ്കിൽ, പെട്ടെന്ന് കാണാനുള്ള ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം സിമ്പിൾ, mohanlal lalettan ന്റെ പടമാണ്. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോൾ തന്നെ വന്നത് നെഗറ്റീവ് റെസ്പോൺസോ മിക്സഡ് റെസ്പോൺസോ ഒന്നുമല്ല, പോസിറ്റീവാണ്. ചെറിയ പോസിറ്റീവാണോ കൊള്ളാം എന്നുള്ള പോസിറ്റീവാണോ? അല്ല, heavy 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 positive response ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ റേഞ്ച് പോയിട്ടുണ്ട് പടം. അപ്പോ ബുക്ക് my show ഒന്ന് നിങ്ങൾ എടുത്തു നോക്ക്, പട്ട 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 എന്ന് പറഞ്ഞിട്ടാണ് ഫില്ലായിക്കൊണ്ടേയിരിക്കുന്നത്. എനിക്കിതിന്റെ കണക്കൊന്നും കാര്യമായിട്ട് അറിയില്ല. പക്ഷേ ഇപ്പൊ കുറച്ചു നേരം മുമ്പ് ഞാൻ നോക്കിയ സമയത്ത് മണിക്കൂറിൽ 33.54K tickets ആണ് ബുക്ക് ആയിക്കൊണ്ടിരിക്കുന്നത് ഒരു മണിക്കൂറിൽ. ഇപ്പൊ എത്രയാണെന്നുള്ളത് എനിക്ക് ആക്ച്വലി അറിയില്ല. ബട്ട് അതിങ്ങനെ കൂടിയും കുറഞ്ഞും കൂടിയും കൂടിയും അങ്ങനെയൊക്കെയാണ് ആക്ച്വലി ഇരിക്കുന്നത്. അപ്പൊ അത് കാണിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? ആൾക്കാർ തെറിച്ച് കയറുകയാണ് തിയേറ്ററിൻ്റെ അകത്തേക്ക്. ഇത് ഫാമിലി ഓഡിയൻസ് അല്ലാത്ത ഓഡിയൻസ് ഒന്നും ഇല്ലല്ലോ, ഇത് എല്ലാ ആളുകൾക്കും പറ്റുന്ന സിനിമയല്ലേ. ഫാമിലിയും കയറും അല്ലാത്തവരും കയറും, നല്ല ഓളമായിരിക്കും തിയേറ്ററിൻ്റെ അകത്ത്. ഇത് ഞാൻ വെറുതെ പറഞ്ഞല്ലാട്ടാ. ഫസ്റ്റ് ആദ്യ ഷോ ഞാൻ കാണാൻ വേണ്ടി പോയ സമയത്ത് ഞാൻ കണ്ടോണ്ടിരുന്ന ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, എനിക്ക് കിട്ടിയൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് വേറെ റേഞ്ച് എക്സ്പീരിയൻസ് ആണ്. അതും അഭിപ്രായങ്ങളൊന്നും കേൾക്കാണ്ടാണ് പോയത്. നിങ്ങൾ ആലോചിക്കണം, അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്. അഭിപ്രായങ്ങളൊന്നും കേൾക്കാതെ നമ്മൾ ഫ്രഷ് ആയിട്ട് പോയി കണ്ടിട്ട് കിട്ടിയ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു പോയടോ. ഞാൻ എന്താണ് ആ പടം കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട് വീഡിയോ ചെയ്ത്, ഞാൻ കുറച്ചു നേരം മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കണ്ടാൽ ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. എനിക്ക് കണ്ണെന്നൊക്കെ വെള്ളം വന്ന്, പടം കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വെള്ളം വന്ന് കണ്ണിൻ്റെ അകത്തുനിന്ന് അത്രയും ഇമോഷണലി കണക്റ്റായി. ആ സിനിമയുടെ പ്ലോട്ടാണെങ്കിലും ഇതിൻ്റെ അകത്തുള്ള lalettan ന്റെ പെർഫോമൻസ് ആണെന്നുണ്ടെങ്കിലും കണ്ണെന്നൊക്കെ വെള്ളം ചാടും നമുക്ക് എക്സൈറ്റഡ് ആയിട്ട് കയ്യടിച്ച മുഹൂർത്തങ്ങളാണ് ഇതിൻ്റെ അകത്ത് പല സീനുകളും കാണുന്ന സമയത്ത്. പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് പുള്ളി ഇങ്ങനെ തൊണ്ടയിലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് പുള്ളിയുടെ ഇമോഷൻ എന്താണ് ആക്ട് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്, കിട്ടലിനായിരുന്നു. അതേപോലെ തന്നെ ബാത്റൂമിൽ വെച്ചിട്ട് പുള്ളിയുടെ ഒരു പെർഫോമൻസ് ഉണ്ട്. മോനെ കയ്യടിയായിരുന്നു തിയേറ്ററിൻ്റെ അകത്ത്. എന്തിന് മാസ് സീന് കാണിച്ചിട്ടാണ്? അല്ല, mohanlal ആസ് ആൻ ആക്ടർ ആ ഒരു പെർഫോമൻസ് കണ്ടിട്ട് ആൾക്കാർ കയ്യടിക്കണേ. ഇമോഷണൽ സീനാ, അത് കയ്യടിക്കണ ആൾക്കാർ. എന്റെയൊക്കെ കണ്ണ് നിറയണ് നിന്നിട്ട് lalettan നെ ഇങ്ങനെ കണ്ടിട്ട് ഇരിക്കുന്ന സമയത്ത് കിട്ടുന്ന ആ ഒരു എക്സൈറ്റ്മെന്റ് അല്ലോ, റേഞ്ചാണ്. മുത്തുമണികളെ ഞാൻ പറയണേ, ടിക്കറ്റ് സിനിമാ പ്രേമികളാണോ നിങ്ങൾ? നല്ല സിനിമ കാണാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരാണോ? അവർക്ക് മാത്രം ഞാൻ പറയുന്ന സംഭവം എടുത്താൽ മതി. നിങ്ങൾ തിയേറ്ററിൽ നിന്ന് മിസ്സാക്കരുത്. ടിക്കറ്റ് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ പരിശ്രമിച്ച് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ഇല്ലെങ്കിൽ കിട്ടാൻ നല്ല പണിയാണ്. ഇവിടെ നാളത്തെ ഷോസും അത്യാവശ്യമൊക്കെ ഫുള്ളായിട്ടൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. നാളത്തെ ഷോവും കൂടിയും കഴിഞ്ഞ് മറ്റന്നാളത്തെ ഷോവും കൂടിയൊക്കെ ആവുന്ന സമയത്ത് പിന്നെ ടിക്കറ്റ് കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് ആക്ച്വലി എത്തും. പുലിമുരുകന്റെ സമയത്തൊക്കെ ഇതായിരുന്നു അവസ്ഥ. ഇരുന്ന് ബുക്ക് ചെയ്യാൻ നോക്കുക തന്നെ, നോക്കുക തന്നെ, സീറ്റ് സെലക്ട് ചെയ്യുന്നു, പേയ്മെന്റിന്റെ മോഡിലേക്ക് പോകുന്ന സമയത്ത് പിന്നെയും ആ സീറ്റ് ആരോ എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം കാണിക്കും, പിന്നെയും ബാക്ക്, പിന്നെയും ഇതായിരുന്നു അവസ്ഥ, ഇതായിരുന്നു അവസ്ഥ. അതേ അവസ്ഥയിലേക്കാണ് ഈ ഒരു സിനിമയുടെ കാര്യത്തിൽ ഞാൻ എന്താ പറയുക ചിന്തിക്കുന്നത്. അങ്ങനെ പോകുന്നതാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത്. എന്നാലും സന്തോഷം, ഭയങ്കര ആസ് എ പ്രേക്ഷകൻ ഞാൻ വളരെ ഹാപ്പിയാണ്. നമുക്ക് ഇത്ര ഹാപ്പിനെസ് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സിനിമയുടെ ഡയറക്ടർ tharun moorthyയുടെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങേര് ഇതിന് മുമ്പ് ചെയ്ത സിനിമകളൊക്കെ ഗംഭീര സിനിമകൾ, വലിയ സ്റ്റാർസിന്റെ സിനിമയൊന്നുമല്ല, പക്ഷെ വലിയ സ്റ്റാറിന്റെ ഒരു സിനിമ ആദ്യത്തെ സിനിമയാണത്. വലിയ സ്റ്റാറിനെ വെച്ചെടുക്കുന്ന ആദ്യത്തെ സിനിമയാണത്. Mohanlal ഇനെ വെച്ചിട്ടെടുക്കുന്ന സിനിമയാണ്. ആ സിനിമയ്ക്ക് തന്നെ ഇത്രയും ഗംഭീര റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഹെവി പോസിറ്റീവ് റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും പോസിറ്റീവ് റിവ്യൂ പറയുന്ന ആൾക്കാരും പോസിറ്റീവ്, സോഷ്യൽ മീഡിയ തുറന്നാലും ആൾക്കാരൊക്കെ കണ്ണിന്ന് വെള്ളം വന്ന് അത്രയും ഇതിലിരിക്കുകയാണ്, അത്രയും മൂഡിൽ, അത്രയും ആകാംക്ഷയോട് കൂടിയിട്ട് ആക്ച്വലി ഇരിക്കുകയാണ് പടം കണ്ടിട്ട് ആ ഒരു ഇത് മാറാതെ. ഞാൻ എന്താ രണ്ടാം തവണ പോയി കാണുന്നുണ്ട് സിനിമ. രണ്ടാം തവണ ഞാൻ പോകുന്നുണ്ട്, ഫാമിലിയോടൊപ്പം ഞാൻ പോയി കാണുന്നുണ്ട് ഈ സിനിമ. ആദ്യത്തെ തവണ നമ്മൾ സിനിമ കാണാൻ വേണ്ടി പോയി, എന്താണ് നമുക്കെല്ലാം കിട്ടി, സന്തോഷമായി. ഇനി ഞാൻ കാണാൻ വേണ്ടി പോകുന്നത് lalettan ന്റെ ആ ഒരു പെർഫോമൻസ് വീണ്ടും ഒന്ന് തിയേറ്ററിൻ്റെ അകത്ത് ഇരുന്നിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത്രയും തിരക്കിൻ്റെ ഇടയിൽ ഇരുന്നിട്ട് വീണ്ടും കാണുമ്പോൾ ഉള്ളൊരു ഓളം ഉണ്ടല്ലോ, അത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും പോണത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടു, എന്താ പറയാ, പ്രകാശ് വർമ്മ. ഞാൻ എൻ്റെ റിവ്യൂ വീഡിയോൻ്റെ അകത്ത് അയാളുടെ പേര് ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പ്രകാശ് വർമ്മ ആദ്യത്തെ സിനിമയാണ് പുള്ളിക്കാരൻ്റെ, thudarum ആദ്യത്തെ സിനിമയാണ്. മച്ചാൻ കിടിലം പെർഫോമൻസ്, കിടിലം പെർഫോമൻസ് പറഞ്ഞാൽ കിടിലം പെർഫോമൻസ്. ഗംഭീര നടനായിട്ട് പുള്ളിക്കാരൻ വരും. അങ്ങേരുടെ ബോഡി ലാംഗ്വേജും സംസാര രീതിയും പൊളിഞ്ഞു കയറും നമുക്ക്. അജാതി പെർഫോമൻസ്. പിന്നെ എന്താ പറയാ, ബിനു പപ്പു ആണെന്നുണ്ടെങ്കിലും കിട്ടില്ല, എല്ലാവരും അടിപൊളിയായിട്ട് ഇതിൻ്റെ അകത്ത് ആക്ച്വലി ചെയ്തിട്ടുണ്ട്. അത്രയും ഗംഭീര എക്സ്പീരിയൻസ് തന്ന ഒരു സിനിമ ആണോ. കോമഡിക്ക് കോമഡി ഫോഴ്സ്ഫുള്ളി lalettan എ കൊണ്ടൊന്നും ഇതിൻ്റെ അകത്ത് ചെയ്യിപ്പിച്ചിട്ടില്ല. ഫോഴ്സ്ഫുള്ളി കോമഡിക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്ത് ഒരു സിറ്റുവേഷൻ അവർ ഉണ്ടാക്കിയിട്ടില്ല. എല്ലാം നോർമലി നമുക്ക് ചിരിക്കാനുള്ള പരിപാടികൾ ഇതിലുണ്ട്. lalettan ന്റെ മാനറിസംസ്, ഡയലോഗ് ഡെലിവറീസ് പരിപാടികളാണെന്നുണ്ടെങ്കിലും അതേപോലെ മറ്റേ റെഫറൻസ് കാര്യങ്ങളൊക്കെ ആക്ച്വലി വെച്ചിട്ടുണ്ട്. പുള്ളീനെ തന്നെ ഊക്കി വിടുന്ന കൈൻ്റെ സംഭവം, താടി ആയിക്കോട്ടെ, വാഴത്തണ്ടിന്റെ സംഭവം പറയുന്നതായിക്കോട്ടെ, കഞ്ഞെടുക്കട്ടെ സംഭവങ്ങളായിക്കോട്ടെ, ഇതൊക്കെ ഇതിൻ്റെ അകത്ത് നല്ല കറക്റ്റായിട്ട് പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാണുന്ന സമയത്ത് നമുക്ക് നല്ല രസമായിട്ട് തോന്നും, നമുക്ക് ചിരി വരും പെട്ടെന്ന്. അത്ര എൻജോയ് ചെയ്തിട്ട് ആ ഭാഗങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. നല്ല രസമായിരുന്നു, നല്ല രസമായിരുന്നു.
അത് കഴിഞ്ഞിട്ടാണ് സ്ക്രീന് മാറുന്നത്. പിന്നെ ഇതിന്റെ പരിപാടി മാറുന്നു. പിന്നെ നമ്മളിങ്ങനെ ഇരിക്കുകയാണ്, lalettan ന്റെ പരിപാടികളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആരെ നമ്മൾ സ്ക്രീനിൽ കണ്ടോണ്ടിരിക്കണേ? കുറെ നാളുകളായിട്ട് മിസ് ചെയ്തുകൊണ്ടിരുന്ന, കാണാൻ ആഗ്രഹിച്ച ആക്രാന്തത്തോടുകൂടി കാത്തിരുന്ന lalettan എയാണ് നമ്മൾ കണ്ടോണ്ടിരിക്കണേ. അത് തന്നൊരു ഫീൽ എന്ന് പറയുന്നത് വേറെ സംഭവം. അത് ആരുടെ ഫാനും ആയിക്കോട്ടെ, ന്യൂട്രൽ ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം, lalettan ന് ഇഷ്ടമുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ട്രീറ്റാണ്. എല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്. കയ്യട്ടിയായിരുന്നു പുള്ളിയുടെ മാസ് രംഗങ്ങളൊക്കെ വരുന്ന സമയത്ത് കയ്യട്ടിയായിരുന്നു തിയേറ്ററിൻ്റെ അകത്ത്. അജാതി കണ്ണുന്നൊക്കെ വെള്ളം വരികയാണ്, അത്രയും എക്സൈറ്റ്മെന്റ് വന്നിട്ട്. അജാതി പെർഫോമൻസ്, കിട്ടിലം പെർഫോമൻസ് പറഞ്ഞാൽ കിട്ടിലം പെർഫോമൻസ്, അജാതി പടം. tharun moorthy തന്നെ മിട്ടുക്കൻ എന്ന് പറഞ്ഞാൽ മിട്ട് മിട്ടുക്കൻ, മിട്ട് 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 മിട്ടുക്കൻ tharun moorthy. പുരുക മുരുക പുലി മുരുക ഡിഗഡിങ് എന്ന് പറഞ്ഞ പോലെ തരുണ തരുണ തരു തരുണ പുലി തരുണ തരുണ tharun moorthy എന്നൊരു പാട്ടുണ്ടാക്കാൻ തോന്നുന്നു എനിക്ക്. എക്സാജറേറ്റ് ചെയ്ത് പറയുന്ന പോലെ അല്ലെങ്കിൽ ക്രിഞ്ചായിട്ടൊക്കെ ആക്ച്വലി തോന്നുമായിരിക്കും. ബട്ട് I feel to എന്താ പറയുക, ഇങ്ങനെ എക്സ്പ്രസ് ചെയ്യാനാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത്. tharun moorthy കിട്ടില്ലേ, പണി അറിയാവുന്ന ഡയറക്ടറാണ്. അല്ലാണ്ട് അങ്ങേ ഞാൻ lalettan വലിയ സ്റ്റാറാണ്, എന്താണ് lalettan എ വെച്ച് എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ട് കുറെ കാശടിക്കാം, പ്രൊഡ്യൂസർക്ക് ലാഭം, എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം ഡയലോഗ് എഴുതി വെക്കുക, മാസ് വെറുതെ കാണിപ്പിക്കുക, കുറെ പഴയ lalettan എ കാണിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ സാധനങ്ങൾ അതിനായിട്ട് എഴുതി വെക്കുക, ഫോഴ്സ്ഫുള്ളി ചെയ്യിപ്പിക്കുക. ഈ പണിയൊന്നും ഈ ചങ്ങായി ചെയ്തിട്ടില്ല. കാരണം ഇയാളുടെ തലയ്ക്കകത്ത് തേട്ടമല്ല, ബുദ്ധിയാ, വിവരമുണ്ട്, ബോധമുണ്ട്, പണി അറിയാം, എന്താ പറയുക, കഴിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ അകത്ത് ഇത്രയും കൃത്യമായിട്ട് കൃത്യമായിട്ട് അടിപൊളിയായിട്ട് പുള്ളിക്കാരൻ ഇതിൻ്റെ അകത്ത് പ്രസന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. lalettan ആണെന്നുണ്ടെങ്കിലും സിനിമയാണെങ്കിലും കിട്ടില്ല ഡയറക്ഷൻ പൊളിച്ചടുക്കി വെച്ചിട്ടുണ്ട് tharun moorthy. പൊളി പൊളി പറഞ്ഞാൽ പൊളി പൊളി പൊളി. lalettan ന്റെ കാര്യം ആലോചിച്ച് നോക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് മാൻ, സീരിയസ്ലി ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം കഴിഞ്ഞ ചില സിനിമകളൊക്കെ, ചില സിനിമകളെന്ന് പറഞ്ഞാൽ എമ്പുരാൻ ഹിറ്റായി, പക്ഷെ അതും കോൺട്രവേഴ്സിയും പരിപാടികളൊക്കെ ആയി. എന്താ പറയുക, പക്ഷെ അതിന് മുമ്പൊക്കെ ഇറങ്ങിയ നേര് മാത്രമാണ് നല്ലൊരു സിനിമയായിട്ട് വന്നതും നല്ല പോസിറ്റീവ് റെസ്പോൺസ് ഒക്കെ ആക്ച്വലി വന്നത്. പക്ഷെ അതല്ലാതെ വന്ന കുറേ സിനിമകളൊക്കെ ഫെയിലിയേഴ്സ് ആയിരുന്നു എന്ന് മാത്രമല്ല, ഭയങ്കരമായിട്ട് ക്രിറ്റിസിസംസ് നേരിടേണ്ടി വന്നിട്ടുണ്ട് പുള്ളിക്ക്. പുള്ളി അത് ബാധിച്ചോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയം. പക്ഷെ സോഷ്യൽ മീഡിയയിൽ നല്ല ക്രിറ്റിസിസംസ് പുള്ളിക്കെതിരെ വന്നിട്ടുണ്ട്. പുള്ളിനെ പല ആൾക്കാരും പലതരത്തിൽ കളിയാക്കിയിട്ടുണ്ട്. അങ്ങേരുടെ ആസ് ആൻ ആക്ടർ എന്നുള്ളതിന്റെ ടച്ച് പോലും വിട്ടുപോയി, അങ്ങേര് പണി നിർത്തേണ്ട സമയമായി എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ വരെ ഇവിടെ ആക്ച്വലി ഉണ്ട്. അവരുടെ മുഖത്തേക്കിട്ടുള്ള കാർക്കിച്ചുള്ളൊരു തുപ്പും കനത്തൊരു അടിയാണ്, ചെകിട്ടത്തേക്കുള്ള കനത്തൊരു അടിയും കൂടിയിട്ടാണ് ഈ ഒരു സിനിമ എന്നുള്ളത് 100% ഉറപ്പിച്ചിട്ട് പറയാൻ വേണ്ടി പറ്റും. lalettan എന്ന് പറയുന്ന ആക്ടർ, അതായത് lalettan ന്റെ മാജിക് എന്ന് പറയുന്നത് എവിടെയും നഷ്ടമായിട്ടില്ല. lalettan lalettan ആണ്, mohanlal mohanlal ആണ്. ഈ ഒരു സിനിമയ്ക്കകത്ത് ആസ് എൻ ആക്ടർ lalettan എ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു തരത്തിലും ആള് ചെറുതായി പോയിട്ടില്ല, ഒരു തരത്തിലും ആളുടെ ഒരു ടച്ചും വിട്ടുപോയിട്ടില്ല. അവിടെ തന്നെ ആക്ച്വലി ഇരിക്കുന്നുണ്ട്. രാജാവായിട്ട് അവിടെ തന്നെ ഇരിക്കട്ടെ, അവിടെ തന്നെ ഇരിക്കണം, അവിടെ തന്നെ ഇരിക്കും, അത്രേ ഉള്ളൂ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇനി കരയണ ആൾക്കാർക്ക് കരയാം, മോങ്ങാം. പക്ഷെ ആ മോങ്ങലിലൊന്നും ഇത് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം ഇത് കൈവിട്ടു പോയി, വേറെ റേഞ്ചിലാണ് സിനിമ പോയിക്കൊണ്ടിരിക്കണത്. ഹെവി റെസ്പോൺസാണ്, നല്ല ടിക്കറ്റ് ബുക്കിംഗ് ഉണ്ട്, എല്ലാവരും കയറും, എല്ലാവരും കാണും, എല്ലാവരും കൈയടിക്കും, എല്ലാവരുടെയും കണ്ണ് നനയും, ഫാമിലിയുടെയും കണ്ണ് നനയും, അല്ലാത്ത ആൾക്കാരുടെയും കണ്ണ് നനയും. അങ്ങനെയാണ് ഇത് എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് ഫുൾ പാക്കേജ് അല്ലേ, എല്ലാം ഇല്ലേ? തമാശക്ക് തമാശ ഉണ്ട്, കഥയ്ക്ക് കഥയുണ്ട്, മാസിന് മാസുണ്ട്, രോമാഞ്ചത്തിന് രോമാഞ്ചമുണ്ട്, lalettan ന് lalettanുണ്ട്, പെർഫോമൻസിന് പെർഫോമൻസ് ഉണ്ട്, എല്ലാ ക്യാരക്ടേഴ്സിനും. എനിക്കിതിൽ കൂടുതൽ പറയണമെന്ന് ആഗ്രഹമുണ്ട്. പല സീനുകളെ കുറിച്ചിട്ടും പല ബ്യൂട്ടി ഓഫ് ഫിലിം മേക്കിംഗ് കുറെ സാധനങ്ങൾ പറയണമെന്ന് ആഗ്രഹമുണ്ട്. കുറെ സാധനങ്ങൾ കണ്ണിന്ന് പോയിട്ടില്ല, അത്ഭുതം തോന്നുന്നുണ്ട് പല സാധനങ്ങളും കണ്ടിട്ട്, അതാണ് മൂർത്തിയുടെ മേക്കിങ്ങിൽ. പക്ഷെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രസം പോകും. അതുകൊണ്ടൊന്നും പറയാതെ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം. ഇതാണ് lalettan. lalettan എമ്പുരാൻ്റെ കേസ് പറയുകയാണെങ്കിൽ പടം കളക്ട് ചെയ്തിട്ടുണ്ട് ഭയങ്കരമായിട്ട്. എനിക്ക് പേഴ്സണലി പടം ഇഷ്ടപ്പെട്ടു കേട്ടോ, ഞാൻ നെഗറ്റീവ് ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പടമാണ്, ഞാൻ എൻജോയ് ചെയ്ത് കണ്ടൊരു പടമാണ്. പക്ഷെ ആ സിനിമ ഭയങ്കരമായ മിക്സഡ് റെസ്പോൺസാണ് ആക്ച്വലി വന്നത്. അപ്പോൾ lalettanൻ്റെ കരിയറിൽ ഈ അടുത്ത കാലത്ത് എടുത്ത് നോക്കുകയാണെങ്കിൽ നേര് മാത്രമാണ് ഭീകര പോസിറ്റീവിൽ ആക്ച്വലി നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതല്ലാത്ത സിനിമകളൊക്കെ ഫ്ലോപ്പും പിന്നെന്താ പറയുക മിക്സഡ് റെസ്പോൺസും ഒക്കെ ആയിട്ടാണ് പോയത്. മലൈക്കോട്ടെ വാലിബനൊക്കെ ഭയങ്കര ചീത്ത വിളിയായിരുന്നല്ലോ, എമ്പുരാനാണെങ്കിൽ മിക്സുമായി. അപ്പോൾ ആകെ പ്രതീക്ഷ ആൾക്കാർ വെച്ചിട്ടുണ്ടായിരുന്നത് എമ്പുരാനിലായിരുന്നു. പക്ഷെ അത് മിക്സായി പോയപ്പോൾ ആകെ സങ്കടമായിരുന്നു. പിന്നെ ഇതിലേക്ക് വരുന്ന സമയത്താണ് ഓവറോൾ ഒരു പോസിറ്റീവും പരിപാടിയൊക്കെ കിട്ടിയിട്ട് ഒരു ഓളം സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ അതിലാണ് ഞാൻ ഇത്രയും സന്തോഷം കണ്ടെത്തുന്നത്. അതാണ് ആസ് എ പ്രേക്ഷകൻ ഭയങ്കര സന്തോഷം തോന്നുന്നത് അതുകൊണ്ടാണ്. കിട്ടി lalettan അവസാനം നല്ലൊരു ഡയറക്ടറിന്റെ കയ്യിൽ നല്ലൊരു സ്ക്രിപ്റ്റും നല്ല പെർഫോമൻസും സ്കോപ്പുള്ള പരിപാടിയും കിട്ടി എന്നുള്ളതിലാണ് സന്തോഷം. പിന്നെ വിഷമമുണ്ടോ, നമ്മളെന്താണ് ഈ കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നതെന്നും പറഞ്ഞിട്ട് എന്ത് കാര്യത്തിനാണ്? ഇപ്പൊ lalettan ലാസ്റ്റ് മറ്റേ പഹൽഗാമിലുണ്ടായ സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ ആൾക്കാർ ചീത്തവിളിയും തെറിവിളിയും പരിപാടികളൊക്കെയാണെന്നേ. എന്തിനാണ് ഇപ്പൊ ആ ഒരു മനുഷ്യൻ അങ്ങേരെന്താണ് ഹിന്ദു വിരുദ്ധത ഉള്ളത് കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിരുദ്ധതയോ അല്ലെങ്കിൽ ആൾക്കാരെ അപമാനിക്കാൻ വേണ്ടിയിട്ടോ മനഃപൂർവ്വം അയാള് ഒന്നും വിരോധി ഒന്നുമല്ല, അയാൾ പാ ഒരു മനുഷ്യനാ. അങ്ങനെ ഒരു സിനിമ ചെയ്തു പോയി. എമ്പുരാൻ എന്ന് പറഞ്ഞൊരു cinema actually as an actor പുള്ളി ചെയ്തു പോയി, അങ്ങനെ അഭിനയിച്ചു, അത്രേ ഉള്ളൂ.
അതിന്റെ പേരിൽ അയാൾ കേൾക്കേണ്ടി വന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ചെറുതാണോ? എന്തോരം ചീത്തവിളിയും ബഹളം. പുള്ളി ഡിസേർവ് ചെയ്യുന്നില്ല അത്തരത്തിലുള്ള ചീത്തവിളികളും തെറികളും. അയാളൊന്നും ഹാംഫുൾ ആയിട്ടുള്ള മനുഷ്യനൊന്നുമല്ല. സിനിമ ചെയ്തു പോയി പോയി പോയി. അത് ഇഷ്ടപ്പെടാത്തവരുണ്ട്, ഇഷ്ടപ്പെടാപ്പെട്ടവരുണ്ട്, കോൺട്രവേഴ്സിയായി. അതില് രാഷ്ട്രീയവും മതവും വിശ്വാസവും എല്ലാം കൂടിയും കയറി തലയ്ക്ക് പിടിച്ച് ലീവ് it. എന്തിനാ വെറുക്കുന്നേ ആളുകളെ? വിട്. അവര് എന്താ പറയാ, ഒരു പടം ചെയ്തു പോയി, അത് കഴിഞ്ഞു, ഇനി മുമ്പോട്ട് പോവുക, ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ. ഇനിയും ഇത് ഡിസ്കസിങ് പരിപാടിയാക്കി വെച്ചിട്ട് വീണ്ടും വിരോധം വെറുപ്പും ഷെയർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. വിട്. നമ്മുടെ കലാകാരനാണ്, നമ്മുടെ നടനാണ്, നമ്മുടെ മുത്താണ്. മമ്മൂക്കാണെങ്കിലും lalettan ആണെന്നുണ്ടെങ്കിലും ഹെയ്റ്റ് വേണ്ട, വെറുക്കണ്ട, ആരും ആരും വെറുക്കണ്ട. mohanlal Mammootty തന്നെ ആരെയും നമുക്ക് വെറുക്കണ്ട. എന്തിന്? ഇത്ര പറയാനുള്ളൂ, പറഞ്ഞു മതിയാവില്ലല്ലോ, ഇത്ര പറയാനുള്ളൂ എനിക്ക്. അപ്പോൾ thudarum for me, this is my overall experience. ഭയങ്കര കിടിലൻ സിനിമ. എനിക്ക് tharun moorthyയുടെ അടുത്ത് ഭയങ്കര സ്നേഹവും ഭയങ്കര റെസ്പെക്റ്റും തോന്നുന്നുണ്ട്. കാരണം ഇതാണല്ലോ ആത്മാർത്ഥത എന്ന് പറയുന്നത്, ജെനുവിനിറ്റി, സിനിമയോടുള്ള ഒരു ആത്മാർത്ഥത, സിനിമയോടുള്ള പ്രേമം. ഒരു നടനെ എങ്ങനെ യൂസ് ചെയ്യണം, അയാളുടെ പൊട്ടൻഷ്യൽ എന്താണെന്ന് മനസ്സിലാക്കി പ്ലേസ് ചെയ്യാനുള്ള കഴിവ്, ജെനുവിനിറ്റി എന്നത്, ജെനുവിനിറ്റി. അത് ഈ സിനിമ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും അയാളുടെ ജെനുവിനിറ്റി എത്രത്തോളം ഉണ്ടെന്ന്. I am really waiting for your next movie man. മമ്മൂക്കേനെയും കൂടിയും വെച്ചിട്ടൊരു പടം ചെയ്യുന്ന കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്, കൊതിയോടുകൂടി കാത്തിരിക്കുകയാണ്. വരട്ടെ. നിങ്ങളിനി ഏത് പടം എടുത്താലും നമ്മൾ തിയേറ്ററിൽ പോയി കാണും, അത് വേറെ കാര്യം. കാരണം നിങ്ങളുടെ ക്വാളിറ്റി ഓൾറെഡി നമുക്കറിയാം, ഇതിലും കൂടി നിങ്ങൾ കൂടുതൽ കാണിച്ചു തന്നു. വേറെ ഞാൻ ഡയറക്ടേഴ്സിന്റെ പേരൊന്നും പറയുന്നില്ല. lalettan എ വെച്ചിട്ട് എന്തൊക്കെ കാണിപ്പിച്ചു, പഞ്ചാബി സിംഗ്, കോമാളിത്തരം. ഞാനൊന്നും പറയണില്ല, മാങ്ങാത്തൊലി പറഞ്ഞാൽ കൂടിപ്പൂമായി ഗുണാപ്പികള്. ഇതിൻ്റെ അകത്ത് എന്താ കോമഡി ഇല്ലേ? lalettan ന്റെ മാനറിസംസും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. lalettan ന്റെ മാനറിസംസും തമാശ കളികളും പരിപാടികളൊക്കെ ഇതിൻ്റെ അകത്ത് ആക്ച്വലി ഉണ്ട്. പക്ഷെ ഇതിന്റെ പോസിറ്റീവ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്ത് വൃത്തികേടായിട്ടോ കോമാളി കളിച്ചതായിട്ടോ അല്ലെങ്കിൽ lalettan വയ്യാത്തതായിട്ടോ ഒന്നും തോന്നത്തില്ല. മനസ്സിലായ? ഇതിൻ്റെ അകത്ത് lalettan ഇനി ഇപ്പോ എങ്ങനെ ഇരിക്കുന്നു, അങ്ങേർക്ക് ഇപ്പൊ എങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റും നോർമലി നാച്ചുറലി, അത് പുള്ളി ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് കോമാളിത്തരായിട്ട് തോന്നിയില്ല, വൃത്തികേടായിട്ടും തോന്നിയിട്ടില്ല. അത് lalettan ന്റെ കഴിവ് പ്ലസ് tharun moorthyയുടെ പ്ലേസ്മെന്റ്. കഴിവുള്ളവൻ സ്വർണത്തിൽ തൊട്ട പൂക്കും, അത്രയേ ഉള്ളൂ. ഇതുപോലെ പൂത്ത് നിൽക്കും. സ്വർണം കൊണ്ട് പണിയ ഒരു വീട്. കഴിവുള്ളവരുടെ കയ്യിൽ കിട്ടണം. കഴിവുള്ള റൈറ്ററിൻ്റെ കഴിവുള്ള ഡയറക്ടറിൻ്റെ കയ്യിൽ കഴിവുള്ള കലാകാരന്മാരെ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള സാധനങ്ങൾ കാണാൻ വേണ്ടി പറ്റും. എനിക്ക് എൻ്റെ കണ്ണിൽ ഇതുവരെ ഈ ഒരു സിനിമയെ കുറിച്ചിട്ട് ആരും നെഗറ്റീവ് പറയുന്നതായിട്ടോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ റിവ്യൂ പറയുന്നവരായിക്കോട്ടെ, സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, ആരും അങ്ങനെ ആവറേജ് എന്നോ അല്ലെങ്കിൽ മോശമെന്നോ പൊട്ടാന്നോ ബോംബെന്നോ ഉറക്ക ഗുളികന്നോ അങ്ങനെയൊന്നും പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അത് തന്നെയാണ് ഈ ഒരു സിനിമയുടെ ബ്യൂട്ടി എന്ന് പറയുന്നത്. കാരണം ഒന്നുമില്ല, അത് ഹെവി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ. That's it, bye bye. Video എന്താ പറയുക, നിങ്ങൾ റിവ്യൂസിനൊന്നും വെയിറ്റ് ചെയ്യരുതിട്ടാ. ഇനി നിങ്ങൾ റിവ്യൂ ആരുടെയും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരുടെ റിവ്യൂസ് വെയിറ്റ് ചെയ്യുക, പോയി കണ്ടിട്ട് നോ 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 നോ, നേരെ വിടുക. ടിക്കറ്റ് വേണമെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ പരിശ്രമിച്ചാൽ ടിക്കറ്റ് കിട്ടും. നാളെയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ടിക്കറ്റിന്റെ ഒക്കെ അവസ്ഥ എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. കിട്ടിയാ കിട്ടി, കിട്ടിയാ ലോട്ടറി. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സാധനം. OTT OTT പറഞ്ഞിരുന്ന കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ ഇരിക്കുക മേപ്പെട്ട നോക്കിയിട്ട്. തിയേറ്ററിലേക്ക് പോ, ടിക്കറ്റ് എടുത്തിട്ട് കാശുണ്ടെങ്കിൽ ഇട്ടാ, കാശുണ്ടെങ്കിൽ തിയേറ്ററിലേക്ക് പോ, തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യ്, മാജിക് എക്സ്പീരിയൻസ് ചെയ്യ്. ശരി ഇത്.